Hello children, welcome back to Quick Learn Rafi. നമ്മളിന്ന് ഇംഗ്ലീഷ് എക്സാമിന് seminar report എങ്ങനെ എഴുതണമെന്നാണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ ക്ലാസ് മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എക്സാമിലെ 6 മാർക്ക് ഈസി ആയിട്ട് നേടാം. പിന്നെ ഇതുപോലെയുള്ള കൂടുതൽ ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. സെമിനാർ റിപ്പോർട്ടിൻ്റെ ഒരു ഫോർമാറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സമയവും സ്ഥലവും വ്യക്തികളുടെ പേര് മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതി. ഈ കാര്യം ഒന്ന് പഠിച്ചു വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും സെമിനാർ റിപ്പോർട്ടിൽ 6 മാർക്ക് കിട്ടുന്നതായിരിക്കും. ഒരു മോഡൽ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും കൊടുത്തിട്ടുണ്ട്, കാണുക. നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് ഉപകരിക്കും. ABC school conducted a seminar on the topic. Topic എന്താണോ, അതായത് അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടാവും, അതെടുത്ത് എഴുതിയാൽ മതി. ഓൺ കഴിഞ്ഞിട്ട് ഡേറ്റ് എഴുതുക, അറ്റ് കഴിഞ്ഞിട്ട് ടൈം എഴുതുക. ഇൻ the, അതായത് എവിടെ വെച്ചിട്ടാണോ, ഫോർ എക്സാമ്പിൾ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണെങ്കിൽ ഇൻ the school auditorium എന്ന് എഴുതുക. The programme began with prayer by the school choir. Dash gave the welcome note. ആരാണോ welcome not കൊടുക്കുന്നത് അവരുടെ പേര് എഴുതുക. Dash chaired the programme and gave the presidential address. ഇവിടെയും ഒരു വ്യക്തിയുടെ പേര് എഴുതണം. The seminar was inaugurated by, ആരാണോ ഇനോഗ്രേറ്റ് ചെയ്തത് അവരുടെ പേര് എഴുതുക. Dash delivered the keynote address. ആരാണോ മുഖ്യ പ്രഭാഷണം നടത്തിയത് അവരുടെ പേര് എഴുതുക. ഫെലിസിറ്റേഷൻ വാസ് ഓഫേർഡ് ബൈ, അതായത് അനുമോദനം അറിയിച്ചത് ആരാണോ അവരുടെ പേര് എഴുതുക. Papers were presented on various topics. It was followed by a discussion or open forum. Vote of thanks was proposed by, ആരാണോ നന്ദി പറഞ്ഞത് അവരുടെ പേര് എഴുതുക. The programme came to an end at 1 PM. The presence of eminent personalities enriched the programme. അപ്പോൾ ചിൽഡ്രൻ, സിമ്പിൾ അല്ലേ? ഈ കാര്യങ്ങൾ മാത്രം ഒന്ന് പഠിച്ചു വെച്ചിട്ട് അത്യാവശ്യം ഡേറ്റും വ്യക്തികളുടെ പേര് മാത്രം ആഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈസി ആയിട്ട് 6 മാർക്കും നേടാം. ഒരു മോഡൽ ക്വസ്റ്റിനും അതിൻ്റെ ആൻസറും കൊടുക്കുന്നുണ്ട്, ഒന്ന് നോക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്. The health club of your school conducts a seminar on the importance of sleep. You are asked to present a report of the seminar in the next assembly. Prepare the report. നമുക്കിതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. ABC school conducted a seminar on the topic the importance of sleep. കണ്ടോ, ടോപ്പിക്ക് ക്വസ്റ്റ്യൻ തന്നെ കാണും. On 25th May at 10 a.m. in the school auditorium. As we all know, sleep is essential for healthy life. The program began with prayer by school choir. The school leader gave the welcome note. The principal chaired the program and gave the presidential address. The seminar was inaugurated by Dr. Velayudhan and he delivered the keynote address. Papers were presented on various topics. It was followed by a discussion. Vote of thanks was proposed by the secretary of the health club. The program came to an end at 1 p.m. The presence of the eminent personalities enriched the occasion. Children, അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. Thank you for watching. Bye.